സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malyalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
youtube ഇൽ ആളുകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണ് പേളി മാണിയുടേത്. D for dance, bigboss തുടങ്ങി ഇന്നും ഇവരെ ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. youtube ഇൽ കൂടി തന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പേളി ആരാധകരെ അറിയിക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴാണ് പേളിക്കും ശ്രീനിക്കും ആദ്യ കുട്ടിയായ നില ജനിക്കുന്നത്. പിന്നീട് നിലയോടൊപ്പമുള്ള വീഡിയോസായിരുന്നു അധികവും പേളി youtube ഇൽ അപ്ലോഡ് ചെയ്തിരുന്നത്. നിലയുടെ കുസൃതിയും കളികളും ചിരിയും ഇഷ്ടപ്പെടുന്നവർ നിലയ്ക്കായി നിരവധി ഫാൻസ് പേജുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിലയ്ക്ക് രണ്ടാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോഴാണ് പേളി തന്റെ രണ്ടാമത്തെ പ്രഗ്നൻസി അനൗൺസ് ചെയ്യുന്നത്. രണ്ടാമത്തെ പ്രഗ്നൻസി വേഗത്തിലായിപ്പോയി എന്ന് പലരും ആദ്യം കുറ്റപ്പെടുത്തിയിരുന്നു. പിന്നീട് തന്റെ പ്രഗ്നൻസി ജേണിയും pearly maaney youtube ഇലൂടെ കാണിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് pearly maaney രണ്ടാമത്തെ പെൺകുട്ടിക്ക് ജന്മം നൽകുന്നത്. രണ്ടാമത്തേത് ആൺകുട്ടിയായിരിക്കും എന്നും പലരും ഗസ് ചെയ്തിരുന്നെങ്കിലും അതും ഒരു പെൺകുഞ്ഞായിരുന്നു. പ്രസവിച്ച അന്നു തന്നെ പേളി തന്റെ കുഞ്ഞിന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ റിവീൽ ചെയ്തിരുന്നു. ഇന്നലെയായിരുന്നു കുഞ്ഞിന്റെ നൂലുകെട്ട്. നൂലുകെട്ട് ചടങ്ങിലൂടെ തന്റെ കുഞ്ഞിന്റെ പേരും pearly maaney അറിയിച്ചിട്ടുണ്ട്. നിതാര എന്നാണ് രണ്ടാമത്തെ കുഞ്ഞിനിട്ടിരിക്കുന്ന പേര്. നിലയ്ക്ക് മാച്ചായാണ് നിതാര എന്ന പേരിട്ടിരിക്കുന്നത്. നില എന്നാൽ ചന്ദ്രനും നിതാര എന്നാൽ നക്ഷത്രവുമാണ്. നൂലുകെട്ട് ചടങ്ങിന്റെ ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ trending ആയിക്കൊണ്ടിരിക്കുന്നത്. അതിസുന്ദരിയായാണ് pearly maaney ഈ ഫോട്ടോസിലുള്ളത്. ശ്രീനിഷും നിലയും ഇവരൊപ്പം കുഞ്ഞും ഈ ഫോട്ടോസിലുണ്ട്. നിലയുടെ അതേ മുഖച്ഛായയാണ് രണ്ടാമത്തെ കുഞ്ഞിനും. പേളി ഫോട്ടോയിൽ അതിസുന്ദരിയായിട്ടുണ്ടെന്നും തരത്തിലുള്ള കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ടുതന്നെ 5 ലക്ഷത്തോളം ലൈക്കുകൾ ഈ ഫോട്ടോസിന് കിട്ടിയിട്ടുണ്ട്.